കിച്ചൺ എവിടെയാ? ഇസഹാക്ക് ലച്ചുവിനെ നോക്കി സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോൾ ബെല്ലയുടെ അരികിലായി ചേർന്നതുകൊണ്ട് അവൾ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ചേച്ചി വാ, ഞാൻ കാണിച്ചു തരാം. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ബെല്ല അവളുമായി മറുവശത്തേക്ക് നടന്നു. അത് കണ്ട് മനസ്സിലാവാതെ അവളെ നോക്കി ലച്ചു. ഇതുവഴി പോയാൽ ഹാളിലിരിക്കുന്നവർ ചേച്ചിയെ കാണും. ഇത് ആ ഗസ്റ്റ് റൂമിന് സൈഡിലൂടെ പുറത്തിറങ്ങുന്ന സ്റ്റെപ്പുണ്ട്. അതുവഴി ഇറങ്ങി അടുക്കളയുടെ പുറത്തെ വാതിൽ വഴി നമുക്കകത്ത് കയറാം. അപ്പോഴേക്കും ഇച്ചയൻ സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ തീരുമാനമാകും. പറഞ്ഞുകൊണ്ട് തന്നെ ലച്ചുവുമായി അടുക്കളയിൽ എത്തിച്ചേർന്നു ബെല്ല. അവിടെ മൊത്തം നോക്കിക്കണ്ടവൾ ഒരു പകപ്പോടെ ബെല്ലയെ നോക്കി. അടുക്കള ഇത്രയും മനോഹരമാക്കാൻ പറ്റൂ എന്നൊരു ചോദ്യമായിരുന്നു ആദ്യം ലച്ചുവിൻ്റെ ഉള്ളിൽ വന്നത്. അതൊക്കെ നോക്കി കണ്ണുവിടർത്തി നിൽക്കുന്ന ലച്ചുവിനെ കാണെ ബെല്ലൊന്ന് പുഞ്ചിരിച്ചു. ഇച്ചേന് കോഫി ഇടുന്നില്ലേ? ലേറ്റായാൽ ആൾക്കത് ദേഷ്യമാകും കേട്ടോ. അയ്യോ, ഞാനത് മറന്നു. വെപ്രാളത്തിൽ പറഞ്ഞിട്ട് ചുറ്റും പരതി നോക്കി ലച്ചു. പാത്രങ്ങളും പൊടികളും ഒന്നും നോക്കിയിട്ട് കാണുന്നില്ല. അത് കാണി അവളൊന്ന് ശങ്കിച്ചു പോയി. ഇവിടെയാണ് ചേച്ചി, പൊടി ഐറ്റം എല്ലാം ഇവിടെയുണ്ട്. പിന്നെ പാത്രങ്ങളെല്ലാം ഇവിടെ, എല്ലാം എടുത്തിട്ട് ഒതുക്കി ഇവിടെ തന്നെ തിരികെ വെക്കണം. ഭിത്തിയോട് ചേർന്നിരിക്കുന്ന രീതിയിലുള്ള ഷെൽഫുകളെല്ലാം വലിച്ച് മുന്നിലേക്ക് നീക്കിക്കൊണ്ട് ബെല്ല പറഞ്ഞതും അത്ഭുതത്തോടെ ലച്ചു തല കുലുക്കി. എന്നാ ചേച്ചിയുടെ കൈപ്പുണ്യം അറിയട്ടെ. ഇച്ചതിന് പാലൊഴിച്ച ചായയും കോഫിയും ഒന്നും ഇഷ്ടമല്ല. പാല് ഒറ്റയ്ക്ക് കുടിക്കുമെങ്കിലും ചായ ആയിട്ടൊന്നും കുടിക്കില്ല. ബെല്ല ഓരോന്നായി പറഞ്ഞു കൊടുക്കുമ്പോൾ മനസ്സിലായി പോലെ ലച്ചു തല കുലുക്കി. എന്നാൽ പിന്നെ ചേച്ചി ഇച്ചതിന് മാത്രം ചായ എടുത്താൽ മതി. അമ്മച്ചി എല്ലാവർക്കും നേരത്തെ കൊടുത്തു കാണും. നമ്മൾ എഴുന്നേൽക്കാൻ താമസിച്ചതല്ലേ. ഞാൻ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി. വീട്ടിൽ ജോലിക്ക് വന്നിട്ട് ഇത്രയും നേരം കിടന്നുറങ്ങിയത് ഓർക്കേ ലച്ചുവിനാകെ ഒരു വല്ലായ്മ തോന്നി. സത്യത്തിൽ ഇത്തിരി പ്രായമൊക്കെയുള്ള ആളെയാ ഇവിടെ ജോലിക്ക് വെക്കാൻ തീരുമാനിച്ചത്. 40 വയസ്സിന് മുകളിലേക്ക് തന്നെ മതിയെന്ന് ഇച്ചായൻ്റെ തീരുമാനമായിരുന്നു. എന്നിട്ട് ചേച്ചിയുടെ പ്രായത്തിലുള്ളവരെ ഇച്ചായൻ സെലക്ട് ചെയ്ത് കൂടെ ചെയ്തിരിക്കുന്നു. ബെല്ല താഴേക്ക് കൈ കൊടുത്തുകൊണ്ട് ആലോചനയോടെ പറഞ്ഞു. അത് കേട്ടതും ലച്ചു അവളെ ഒന്ന് നോക്കി. സാരില്ല, അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഇപ്പൊ കോഫി എടുത്തോ. ഹാളിൽ ചേച്ചിയുടെ വീട്ടുകാരൊക്കെ ഇല്ലേ? എല്ലാവരുടെയും മുന്നിൽ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം. ഇവിടെ എല്ലാവരും ഉണ്ട് ചേച്ചിയുടെ കൂടെ. ബെല്ല പറഞ്ഞു കേട്ടതും അവളെ നിറഞ്ഞ കണ്ണോടെ ഒന്ന് നോക്കി ലച്ചു. അത് കാണാൻ സ്നേഹത്തോടെ ലച്ചുവിനെ ഒന്ന് പുണർന്നു ബെല്ല. അതൊരു ആശ്വാസമായതുകൊണ്ട് തന്നെ ഇത്ര നേരം അങ്ങനെ നിന്നവൾ പിന്നെ ഒരു ചിരിയോടെ ബെല്ലയിൽ നിന്ന് മാറി സഹാക്കിനുള്ള കോഫിയും എടുത്ത് പുറത്തേക്ക് നടന്നു. കാലിന്മേൽ കാൽ കയറ്റി വെച്ചുകൊണ്ട് അനിയിൽ തന്നെ ശ്രദ്ധ കൊടുത്തിരിക്കുന്ന ഇസഹാക്കിനെ അവൻ അല്പം പേടിയോടെ നോക്കി. ഗിരിയുടെയും ശങ്കറിൻ്റെയും അവസ്ഥ അത് തന്നെ. ഇന്നലത്തെ ഒരു ദിവസം കൊണ്ട് മനസ്സിലായി അവർക്ക് അനിയുടെ ഉള്ളിൽ സ്വന്തം ഭാര്യ ആർക്ക് വേണമെങ്കിലും കൂട്ടിക്കൊടുക്കാൻ അവൻ തയ്യാറായി നിൽക്കുമ്പോൾ തങ്ങൾക്ക് കൂടെ ഒന്ന് ശ്രമിച്ചു നോക്കാമെന്നും പറഞ്ഞ് ഗിരിയാണ്. അവിടെ ഏറ്റവും വലിയ സ്വപ്നം തന്നെയായിരുന്നു ഗംഗാലക്ഷ്മി എന്ന പെണ്ണ്.
അപ്പോൾ അനിയുടെ സാറും കൂടെ വന്ന സ്ഥിതിക്ക് കാര്യത്തിലേക്ക് വരാമല്ലോ. കുട്ടികൾ തമ്മിൽ എന്തോ ചെറിയ പിണക്കം, അതിന് ലച്ചും മോളൊന്നും ഓർക്കാതെ ഇവിടേക്ക് വന്നു. ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമൊന്നുമില്ലാതെ ഞങ്ങൾക്ക് മോളെ കൊണ്ടുപോകണമെന്നുണ്ട്. ഗൗരവത്തോടെ എന്നാൽ ഇസഹാക്കിൻ്റെ കൂസലില്ലാത്ത ഇരുത്തം കണ്ട അല്പം പേടിയോടെയും അനിയുടെ അച്ഛൻ വേണു പറയുമ്പോൾ ഇസഹാക്ക് അയാൾ തന്നെ കണ്ണുകൾ ഉറപ്പിച്ചു വെച്ചു. ഗംഗ ഹാളിലിരുന്നുകൊണ്ട് അല്പം മുറുക്കെ ഇസഹാക്ക് വിളിച്ച കേട്ടതും അവനുള്ള കോഫിയും കൊണ്ട് വരുന്ന ലച്ചു ഒന്ന് ഞെട്ടി. അവൾ പേടിയോടെ ബെല്ലയെ നോക്കി. സമയം താമസിൻ്റെയാണ് ചേച്ചി, പെട്ടെന്നിത് ഇച്ചേനെ കൊണ്ട് കൊടുക്ക്, ഞാനും വരാം. പേടിയോടെ വിറച്ചു നിൽക്കുന്ന ലച്ചുവിന് മുന്നേ കയറി നടന്നു ബെല്ല. അവളുടെ ധൈര്യത്തിൽ പതിയെ മുന്നിലേക്ക് അടിവെച്ചവൾ കിച്ചണിൽ നിന്ന് കയ്യിൽ ഒരു കോഫി കപ്പും കൊണ്ടുവരുന്ന ലച്ചുവിലായിട്ട് അവിടെ ഇരുന്ന എല്ലാവരുടെയും കണ്ണുകളൊന്നുടക്കി. സാരിയിൽ മാത്രം കണ്ടിട്ടുള്ള ലച്ചുവിനെ പാവാടയിലും ടീഷർട്ടിലും കാണെ ആ അവസ്ഥയിൽ പോലും ഗിരിയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. അവളെ നിറഞ്ഞു നിൽക്കുന്ന മാറിൽ അവൻ്റെ കണ്ണൊന്ന് ഉടക്കിയതും ഉമ്മിനീർ ഇറക്കിപ്പോയി ഗിരി. ലച്ചു അവളെ കാണെ ഒന്ന് അമ്പരന്ന് പോയെങ്കിലും വെപ്രാളത്തോടെ ചാടി എഴുന്നേറ്റുവായി. പക്ഷെ അവനെ തീർത്തും അവഗണിച്ചുകൊണ്ട് ലച്ചു നടന്ന ഇസഹാക്കിന് മുന്നിലേക്കാണ്. കോഫി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞിട്ട് ഇസഹാക്കിന് നേരെ കോഫി നീട്ടുമ്പോൾ അതവന് ഇഷ്ടമാക്കുമോ എന്നൊരു പേടിയായിരുന്നു അവളിൽ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇവിടെ ജോലിക്കെടുത്തില്ലെങ്കിലോ? ലച്ചുവിൻ്റെ പ്രവൃത്തിയിൽ അവിടെ ഇരിക്കുന്ന അവളെ അനിയുടെയും വീട്ടുകാരുടെയും മുഖമൊന്ന് കഴുത്തു, കൂടെ സംശയവും. ലച്ചു, നിന്നെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്. ലച്ചു തന്നെ കണ്ടിട്ടും മൈൻഡ് ചെയ്യാത്ത കാണെ അല്പം ദേഷ്യത്തിൽ അവൾക്കരികിൽ വന്നവളുടെ കയ്യിൽ പിടിച്ചിട്ട് തനിക്ക് നേരെ തിരിച്ചവൻ ചി. അനി പിടിച്ച കൈകളിൽ നിന്ന് തൻ്റെ കൈകൾ എടുത്തെറിയും പോലെ ചെയ്തുകൊണ്ട് ലച്ചു അവനെ നോക്കിയതും എല്ലാവരുടെയും മുന്നിൽ അവൻ വിളറി വെളുത്തുപോയി. ലച്ചു വിശ്വാസം വരാത്ത പോലെ അനി ഒന്നുകൂടെ വിളിച്ചവളെ. വിളിക്കരുത് എന്നെ അങ്ങനെ. നിങ്ങളുടെ ഭാര്യ എന്ന പദവി എന്നേക്കുമായിട്ട് ഉപേക്ഷിച്ച് തന്നെയാണ് ഞാൻ നിങ്ങൾ കെട്ടിയ താലി പൊട്ടിച്ചെറിഞ്ഞത്. സ്വന്തം ഭാര്യയെ കാശിന് വേണ്ടി വിൽക്കാൻ മടിയില്ലാത്ത നിങ്ങളെ കാണുന്നത് പോലും വെറുപ്പാ എനിക്ക്. ലച്ചു ചുവന്ന മുഖത്തോടെ പൊട്ടിത്തെറിക്കുമ്പോൾ അവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷ്മതയോടെ നോക്കിയിരിക്കുമായിരുന്നു ഇസഹാക്ക്. അത് കണ്ടൊരു സംശയത്തോടെ അവനെ നോക്കിക്കൊണ്ട് ബെല്ലയും അവൻ്റെ അരികിലിരുന്നു. അനാവശ്യം പറയരുത്, മോളെ പോലെ കണ്ടതുകൊണ്ടാ നിന്നെ കൈ നീട്ടി തല്ലാത്തത് ഞാൻ. അനി വിളറി വെളുത്ത് നിൽക്കുന്ന കണ്ടതും അവൻ്റെ അമ്മ ശാരദ ദേഷ്യത്തിൽ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞ കേട്ടതും ലച്ചു അവരെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. കെട്ടി ഭാര്യയെ കൂട്ടിക്കൊടുക്കുന്ന നിങ്ങളുടെ മകൻ്റെ കണ്ണം വേണം ആദ്യം നിങ്ങൾ അടിച്ചു പൊട്ടിക്കാൻ. ഓഫീസിലെ മാനേജർക്ക് പീരീഡായിരിക്കുന്ന സ്വന്തം ഭാര്യ 4 ലക്ഷം രൂപയ്ക്ക് കൂട്ടിക്കൊടുത്ത ഇവനോടൊപ്പം ജീവിക്കാൻ ഇനി എനിക്ക് മനസ്സില്ല. ലച്ചു നിറഞ്ഞ കണ്ണോട് വീറോടെ പറയുമ്പോൾ അവളെ ചുവന്ന മൂക്കിൻ തുമ്പിലും വിറയ്ക്കുന്ന ചുണ്ടിലും തുടിക്കുന്ന കവിളിലും മാറി മാറി പതിഞ്ഞു ഇസഹാക്കിൻ്റെ കണ്ണുകൾ. ലച്ചു, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? അതും അന്യരായി കാണുന്ന ആളുകൾക്ക് മുന്നിൽ. ലച്ചു പറഞ്ഞു കേട്ടതും ദേഷ്യത്തോടെ അവൾക്ക് നേരെ ചീറി ഗിരിജ. അമ്മ ഈ പറഞ്ഞ അന്യരായ ആളുകളാണ് ഞാനിപ്പോഴും ജീവനോടെ ഇരിക്കാൻ കാരണം. ഇല്ലെങ്കിൽ ഒരു പേ പിടിച്ച നായെ കടിച്ചു കൊണ്ടതിൻ്റെ പേരിൽ സ്വയം നശിപ്പിച്ച് കളയുമായിരുന്നു എൻ്റെ ജീവൻ തന്നെ. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് നീക്കാതെ പറയുന്നവളെ നോക്കി ഇസഹാക്ക് അസ്വസ്ഥതയുടെ മുഖം തിരിച്ചു. എന്തിനോ അവൾക്ക് അവസാനം പറഞ്ഞു കേട്ട് അവനും വല്ലാതെ ദേഷ്യം വന്നുപോയി. അതിൻ്റെ ഫലമായി ഇസഹാക്ക് അമർഷത്തോടെ കൈകൾ മുറുക്കെ പിടിച്ചു.
നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? ശാരദ പകപ്പോടെ അവളെ നോക്കി. ഇതുവരെ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തൊക്കെയോ സ്വരച്ചേർച്ചയെന്നേ അവരും കരുതിയുള്ളൂ. കൂടെ അവർ ആശങ്കയോടെ തൻ്റെ ഭർത്താവിനെ കാർത്തികേയനെ എന്ന് നോക്കി. അയാളും ഞെട്ടലോടെ ഇരിക്കുവാണ്. നിങ്ങൾക്കൊക്കെ കൂടെ കണ്ടുപിടിച്ചു തന്ന ഇയാൾ ചെയ്തതാ അമ്മേ. ഇന്നലെ രാത്രി ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി അയാളുടെ ഓഫീസിലെ മാനേജർക്ക് കൂട്ടിക്കൊടുത്തു. അതിന് ഇയാൾക്ക് ലാഭം 4 ലക്ഷം രൂപയും കൂടെ ഇന്നലത്തെ രാത്രി കഴിയാൻ സുന്ദരിയായൊരു പെണ്ണും. എന്നെ അയാൾക്കൊപ്പം കഴിയാൻ വിട്ടിട്ട് ഒരു മനസാക്ഷി കുത്തുമില്ലാതെ അയാൾ ഇറങ്ങിപ്പോകുമ്പോൾ ഇനിയൊട്ടും സ്നേഹിക്കാൻ പറ്റാത്ത രീതിയിൽ വെറുത്തുപോയി ഞാൻ ഇയാളെ. ലച്ചു തളർച്ചയോടെ പറഞ്ഞുകൊണ്ട് ചുമരിൽ ചാരി നിന്ന് പോയി. ഇസഹാക്ക് അവൾ തന്നെ നോട്ടമിട്ടുകൊണ്ടിരുന്നു. എൻ്റെ മോള് പറഞ്ഞതൊക്കെ സത്യമാണോ അനി? കാർത്തികേയൻ ദേഷ്യത്തോടെ അനിക്ക് നേരെ തിരിഞ്ഞതും അവൻ വിളറിക്കൊണ്ട് അയാളെ നോക്കിയില്ലെന്ന രീതിയിൽ തലയാട്ടി. നിങ്ങളത് എന്തൊക്കെയാ ചോദിക്കുന്ന കാർത്തികേയ? എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇത് അവൾക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ വന്നതാകും, അല്ലെങ്കിൽ അവൾ ചെയ്ത തെറ്റ് മറച്ചു വയ്ക്കാൻ നോക്കുന്നതാകും. എൻ്റെ മോനെ കൊണ്ട് തികയാതെ വന്നപ്പോൾ നീ മറ്റൊരുവനെ വല വീശി പിടിച്ചു. അത് എൻ്റെ മോൻ കണ്ടു കാണും. അതല്ലേടി മോളെ നടന്നത്? ഇതുവരെ ഇല്ലാത്ത രീതിയിൽ കേൾക്കാൻ അറയ്ക്കുന്ന തെറി വിളിച്ചുകൊണ്ട് വേണു ലച്ചുവിന് നേരെ തിരിഞ്ഞതും അവൾ ഒട്ടൊരു ഞെട്ടലോടെ അയാളെ നോക്കി. ഇതുവരെ മോളെ എന്നതല്ലാതെ ഒന്നും വിളിച്ചിട്ടില്ലാത്ത ആളാണ് ഇപ്പം സ്വന്തം മകൻ്റെ കാര്യം വന്നപ്പോൾ പറയുന്ന വാക്ക്. നിറഞ്ഞ കണ്ണോടെ അവളൊന്ന് പുച്ഛിച്ച് ചിരിച്ചതും വേണു ശബ്ദത്തോടെ താഴെ വീണുപോയി. അച്ഛാ! ഇസഹാക്കിൻ്റെ ഒരടിയിൽ ആടി ഉലഞ്ഞ് താഴെ വീണ വേണു ഞെട്ടലോടെ നിരങ്ങി നീങ്ങി ചുമരിൽ ചാരിയിരുന്നുകൊണ്ട് കറങ്ങിപ്പോകുന്ന തല അമർത്തി പിടിച്ചു. അത് കാണി അനി വെപ്രാളത്തോടെ അയാളുടെ അരികിൽ പോയിരുന്ന് വിളിച്ചു പോയി. ഇത് എൻ്റെ വീടാ, ഇവിടെ മറ്റൊരാൾ ശബ്ദമുയർത്തി സംസാരിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ല. അപ്പോൾ ഒച്ചയും ബഹളവും ഇല്ലാതെ പറഞ്ഞോണം. നെറ്റിയിലൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് ഇസഹാക്ക് ഗൗരവത്തിൽ പറയെ ലച്ചു പേടിയോടെ അവനെ നോക്കി ഉമ്മിനീരിറക്കി. ഒന്നൂടെ കൊടുക്കു ഇസഹാക്കെ, ഈ കൊച്ചിനെ അയാൾ പറഞ്ഞു കേട്ടില്ലേ? എല്ലാം കണ്ടും കെട്ടും ഇരുന്ന ശോശമ്മ രോക്ഷത്തോടെ പറഞ്ഞു കേട്ടതും സെബാസ്റ്റ്യൻ പല്ലും ഞെരിച്ചുകൊണ്ട് അവരെ നോക്കി കണ്ണോട്ടി. എന്തേലും പറ്റുമോ ചേട്ടാ? ശാരദ കരച്ചിലോടെ വേണുവിനെ പിടിച്ചുയർത്താൻ നോക്കി. അലോഷി ചുറ്റും നടന്നത് ഒന്ന് നോക്കിക്കൊണ്ട് ഇസഹാക്കിന്റെ അരികിലേക്ക് വന്നവനെ വിളിച്ചു. അവന്റെ ഒപ്പം പൗലോസും ഭാര്യയും ചഞ്ചലും ഒക്കെ ഉണ്ടായിരുന്നു. കിട്ടിയോ? ഇസഹാക്ക് അവനെ നോക്കി ചോദിച്ചതും തന്റെ കയ്യിലിരുന്ന പെൻഡ്രൈവ് ഇസഹാക്കിന് നേരെ നീട്ടി കാണിച്ചുകൊണ്ട് തല കുലുക്കിയവൻ. എങ്കിലത് ഇവിടെ ടിവിയിലൊന്ന് കണക്ട് ചെയ്യൂ. ഇസഹാക്ക് പറഞ്ഞത് ശിരസ വഹിച്ചുകൊണ്ട് അല്പം നേരത്തെ ജോലി കഴിഞ്ഞ് റിമോട്ട് ഇസഹാക്കിന്റെ കയ്യിലേക്ക് കൊടുത്തു അവൻ. ഒരു മിനിറ്റ് ഇത് കണ്ടിട്ട് ബാക്കി തീരുമാനിച്ചു. തന്നെ സംശയത്തോടെ നോക്കുന്നവർക്ക് നേരെ തിരിഞ്ഞിട്ട് ഇസഹാക്ക് പറഞ്ഞു. പിന്നെ കണ്ണുനീരോടെ നിൽക്കുന്ന ലച്ചുവിനെ ഒന്ന് നോക്കി. ടിവിയിൽ തെളിഞ്ഞു വരുന്ന രംഗം കണ്ടതും അനി ഉമ്മിനീരിറക്കിപ്പോയി. CCTV വിഷ്വലാണ് സിദ്ധാർത്ഥിന്റെ റൂമിന് പുറത്തുനിന്നുള്ളത്. സംസാരമടക്കമുണ്ട്. ലച്ചു പേടിയോടെ ചുറ്റും നോക്കുന്നതും പിന്നെ സിദ്ധാർത്ഥ് വന്ന് റൂം തുറന്നു കൊടുക്കുമ്പോൾ അനി അവളെയും മോനീഷയും കൊണ്ട് ആ റൂമിനുള്ളിലേക്ക് കടക്കുന്നതും കുറച്ചു കഴിഞ്ഞതും അനിയും മോനിഷയും മാത്രം തിരികെ വരുന്നതും കണ്ട ഗിരിജ ദേഷ്യത്തിൽ അനിയെ നോക്കി. കൂടെ മോനിഷയുമായിട്ടുള്ള സംസാരവും അവളുമായി നടന്ന ലിപ് ലോക്ക് സഹിതം നല്ല വ്യക്തമായുണ്ട്. അത് കാണേ ബെല്ല ഞെട്ടലോടെ തൻ്റെ കണ്ണുകൾ പൊത്തി. പിന്നെ വേഗം ചഞ്ചലിനോട് ചേർന്ന് നിന്നുകൊണ്ട് അലോക്ഷ ഏറ് കണ്ണിട്ട് നോക്കി. അവൻ പക്ഷേ ഇസഹാക്കിനെ നോക്കി നിൽക്കുവാണ്.
ഏറെക്കുറെ കാര്യങ്ങൾ വ്യക്തമായ സ്ഥിതിക്ക് ഇനി തീരുമാനം പറഞ്ഞോളൂ, അതും ശബ്ദം അധികം ഉയർത്താതെ. ഇസഹാക്ക് പറഞ്ഞിട്ട് സെറ്റിലിരുന്നു കൊണ്ട് കാൽമേൽ കാൽ കയറ്റി അവരെ എല്ലാവരെയും നോക്കിയിരുന്നു. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ജീവിതം പോയല്ലോ. ഇനിയിപ്പം നാട്ടുകാരിതറിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാക്കും. മൂക്ക് വലിച്ചുകൊണ്ട് ഗിരിജ പദം പറയുമ്പോൾ നിർവികാരമായി നിന്നുകൊണ്ട് അവരെ നോക്കി ലച്ചു. എനിക്ക് ഒരു തെറ്റു പറ്റിയതാ, എല്ലാവരും എന്നോട് മാപ്പാക്കണം. എനിക്ക് പക്ഷേ ലച്ചുവിനെ ഇപ്പോഴും ഇഷ്ടമാണ്. ഇതുപോലെയൊന്നും ഇനി ഉണ്ടാവില്ല. അനി കാർത്തിക്കിൻ്റെ കാല് പിടിച്ചതും അയാൾ ദേഷ്യത്തിൽ അവൻ്റെ കോളറിൽ പിടിച്ചുയർത്തി ആ കവളിൽ ആഞ്ഞു തല്ലി. ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് നിനക്ക് എൻ്റെ മോളെ ഇനിയും വിട്ടു തരണം അല്ലടാ? അയാൾ ദേഷ്യത്തിൽ ചോദിച്ചതും ലച്ചു അയാളെ കണ്ണുകൾ വിടർത്തിയൊന്ന് നോക്കി. എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ അച്ഛനും അമ്മയും തൻ്റെ ഒപ്പം നിൽക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല അവൾ. ഞാൻ ഒരിക്കൽ പറഞ്ഞു ഇവിടെ വെച്ച് ബഹളങ്ങളൊന്നും പാടില്ലെന്ന്. പിന്നെ അനിരുദ്ധ് ഇതൊന്ന് പിടിച്ചോ. കവളിൽ കൈവച്ച് നിൽക്കുന്ന അനിക്ക് നേരെ ഒരു എൻവലപ്പ് നീട്ടിക്കൊണ്ട് ഇസഹാക്ക് പറഞ്ഞതും അനി വിളറിക്കൊണ്ട് അതിലേക്ക് നോക്കി. വേറൊന്നുമല്ല, ഡിസ്മിസൽ ലെറ്ററാണ്. ഇനിയിപ്പോ അനിരുദ്ധ് വേറെ ജോലി അന്വേഷിച്ചോളൂ. അയ്യോ എൻ്റെ മോനെ, ഇസഹാക്ക് പറഞ്ഞു കേട്ടൊരു ഞെട്ടലോടെ ശാരദ നെഞ്ചിൽ കൈവയ്ക്കുമ്പോൾ ലച്ചു വിടർന്ന കണ്ണോടെ ഇസഹാക്കിനെ നോക്കി. അവളുടെ ആ വിടർന്ന കണ്ണിൽ മാത്രം നോക്കി ഇസഹാക്ക് നിൽക്കുമ്പോൾ ശോശാമ്മ ഒരു നാണച്ചിരിയോടെ സൂസിയുടെ കയ്യിലൊന്ന് നുള്ളി. ശോ, ഈ ചെക്കൻ്റെ ഒരു കാര്യം. എന്ത്? ശോശമ്മ നാണത്തോടെ പറഞ്ഞു കേട്ടതും സൂസൻ അവരെ നോക്കി മനസ്സിലാവാതിരുന്നു. എൻ്റെ കൊച്ചേ, ഈ ചെറുക്കൻ ആ പെണ്ണിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാ? ഇവിടെ പുറത്തുനിന്ന് ഒരാൾ വന്ന് ഒച്ച വെച്ചിട്ടും അവനൊരു അടിയിൽ നിർത്തിയില്ല. അങ്ങനെയാണോ നിന്റെ മോൻ? ആ സമയം തന്നെ അവരെ വീടിന് പുറത്താക്കിയില്ലേ? അതിനിപ്പോ ഇത്ര സന്തോഷിക്കാൻ എന്നതാ അമ്മച്ചി? ആ കൊച്ചിന്റെ ഇന്നലത്തെ അവസ്ഥ കണ്ടുള്ള സഹതാപമായിരിക്കും. സൂസൻ അപ്പോഴും മനസ്സിലാവാതെ നിന്നു. പിന്നെ പിന്നെ സഹതാപം, അതും ആ ചെറുക്കന്. നീ വേറെ വല്ലതും പറ കൊച്ചേ, ഇതൊന്നുമല്ല. നമ്മുടെ ചെക്കന് ആ അമ്പോറ്റി കൊച്ചിനോട് എന്തോ ഒരു ചായ്വ് തോന്നിയിട്ടുണ്ട്. അതല്ലേ ആ കൊച്ചിനെ കണ്ണെടുക്കാതെ അങ്ങനെ നോക്കി നിൽക്കുന്നത്? നീ എന്തായാലും മാതാവിന് നേർന്ന പൊന്നിൻ കുരിശ് കൊടുക്കാൻ റെഡി ആയിട്ടൊക്കെ നിൽക്ക്. കെട്ട് കഴിഞ്ഞ അടുത്ത വർഷം ചെക്കൻ നമുക്ക് കളിപ്പിക്കാൻ ഒരു കൊച്ചു ഇസഹാക്കിനെ തരുമെന്നാ എനിക്ക് തോന്നുന്നത്. അമ്മച്ചി നാണത്തോടെ പറയുമ്പോൾ അവിടെ കണ്ണുകൾ പിടച്ചുള്ള ആ നോട്ടം കാണി സൂസൻ ചുണ്ട് കടിച്ച് പിടിച്ചുകൊണ്ട് തന്നെ ചിരി ഒതുക്കി. ഇവിടെ ആ കൊച്ചിന്റെ കാര്യം പോലും ഒരു തീരുമാനമായിട്ടില്ല. അതുങ്ങളെല്ലാം അതിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകുമോ എന്ന് പോലും അറിയില്ല. അതിനു മുന്നേ രണ്ടും കൂടെ ഓരോന്ന് സ്വപ്നം കാണണ്ട. അമ്മച്ചിക്ക് അടുത്തേക്ക് നീങ്ങി തന്റെ ഭാര്യയെ കൂടെ നോക്കി സെബാസ്റ്റ്യൻ പറഞ്ഞു കേട്ടതും സൂസന്റെ മുഖമൊന്ന് വാടിപ്പോയി. ആ പോങ്ങൻ പറയുന്ന കേട്ട് വിഷമിക്കാൻ നിൽക്കാതെ കൊച്ചേ, ആ കൊച്ചുമോൻ ഈ മണ്ടനെ പോലെയല്ല. അവനൊന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാനും അവനറിയാം. ശോശമ്മ അത്രയും ആത്മവിശ്വാസത്തോടെ പറയുന്ന കേട്ടതും സൂസന്റെ മുഖവും ഒന്ന് തെളിഞ്ഞു. അവർ മുന്നിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധ തിരിച്ചു. ഡിസ്മിസിലോ? അതിന് ഞാൻ? അനി ഞെട്ടലോടെ ഇസഹാക്കിനെ നോക്കി. അവൻ പക്ഷെ ഒരു ഭാവമാറ്റവുമില്ലാതെ നിൽക്കുവാണ്. ഇത് എന്താ സാറേ, എൻ്റെ കൊച്ചിന് പെട്ടെന്ന് ജോലിന്നും പറഞ്ഞു വിടുക എന്നൊക്കെ പറഞ്ഞാ, അതും ഈ ചെറിയ കാര്യത്തിന്? ഗിരിയും ശങ്കറും അവന്റെ കൂടെ വന്ന് തെറ്റായി പോന്ന് കരുതി പേടിച്ച് നിൽക്കുമ്പോൾ ശാരദ അല്പം ദേഷ്യത്തോടെ ഇസഹാക്കിനെ നോക്കി ചോദിച്ചു.
എന്നെ അമ്മയുടെ മകൻ മറ്റൊരാൾക്ക് മുന്നിൽ ഇട്ടുകൊടുത്തത് അത്രയും ചെറിയ കാര്യമാണോ? ലച്ചു ഒരു അമ്പരപ്പോടെ ചോദിച്ചു. അതിനവളെ ദേഷ്യത്തിൽ നോക്കി അവർ. ഗംഗ സാർ, ഇസഹാക്ക് ഗൗരവത്തോടെ ഒന്ന് വിളിക്കുമ്പോൾ ലച്ചു അവരിൽ നിന്നും കണ്ണുകൾ മാറ്റി ഇസഹാക്കിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഇതിലൊന്ന് സൈൻ ചെയ്യ്. ആലോഷി കൊടുത്ത പേപ്പർ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ഇസഹാക്ക് പറയുമ്പോൾ ശോശമ്മ അതിലേക്കൊന്ന് എത്തി നോക്കി. രജിസ്റ്റർ കല്യാണമാണെന്ന് തോന്നുന്നു സൂസിയേ, നീ പുത്തനൊരു മെഴുകുതിരി എടുത്തുകൊണ്ടിങ്ങ് വാ. ഓ, ആ ചെക്കനുമായിട്ടുള്ള ബന്ധം പോലും തീർന്നിട്ടില്ല, അമ്മച്ചൊന്ന് വെറുതെ ഇരിക്ക്. അടക്കത്തിൽ സൂസി അവിടെ കാതിൽ പറയുമ്പോൾ നേരാണല്ലോ എന്ന രീതിയിൽ അവർ താടിയിൽ കൈ കൊടുത്തു. എന്താ സാർ ഇത്? കാർത്തികേയൻ ഒരു സംശയത്തോടെ ഇസഹാക്കിനെ നോക്കി. അനിരുദ്ധിനെതിരെയുള്ള ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ പോലീസ് ഗേറ്റിന് പുറത്തു വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പോ അവറിങ്ങി വരും. ഒരു കൂസലുമില്ലാതെ ഗൗരവത്തിൽ ഇസഹാക്ക് പറയുമ്പോൾ ലച്ചു ഞെട്ടലോടെ അവനെ നോക്കി. സൈൻ ചെയ്യേ. അവളെ ഞെട്ടിയുള്ള നൃത്തം കാണുന്നതും അവളുടെ കയ്യിലേക്ക് ബലമായൊരു പേന വെച്ച് കൊടുത്തുകൊണ്ട് അവളുടെ കണ്ണുകളിൽ തീക്ഷ്ണമായൊന്ന് നോക്കി ഇസഹാക്ക്. അവന്റെ നോട്ടത്തിൽ ഉമ്മിനീരിറക്കിക്കൊണ്ട് അവൾ ആ പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ അനി അവളെ ഞെട്ടലോടെ നോക്കി നിന്നു. ആ സമയം തന്നെ അനുവാദം വാങ്ങി ഒരു കൂട്ടം പോലീസ് ഹാളിലേക്ക് കയറി വന്നു. ഇത് ഗംഗാലക്ഷ്മിയുടെ പരാതിയാണ്. ഇത് ഇന്നലെ ഗംഗയെ ചികിത്സിച്ച ഡോക്ടർ തന്ന സർട്ടിഫിക്കറ്റ്. റേപ്പ് അറ്റംപ്റ്റ് ആണ്. കൂടെ നിന്ന് ഭർത്താവ് 2 ലക്ഷം രൂപയുടെ ചെക്ക് കൈപ്പറ്റിക്കൊണ്ട്. ഇസഹാക്ക് കയ്യിലിരുന്ന 2-3 പേപ്പർ ആ വന്ന SIക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞ കേട്ട മനി പേടിയോടെ അയാളെ നോക്കി. ലച്ചുവും നടന്നത് എന്തെന്നറിയാതെ നിൽക്കുവാണ്. അനിയുടെ അരികിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടായിരുന്നുവെങ്കിലും അവനെ പോലീസിൽ ഏൽപ്പിക്കുന്നതിനെക്കുറിച്ച് അവൾ ചിന്തിച്ചിട്ട് പോലുമില്ലായിരുന്നു. തന്നെ ഇനിയെങ്കിലും അവനൊന്ന് ജീവിക്കാൻ വിട്ടാൽ മതി എന്നതായിരുന്നു അവൾക്ക്. എടി ഒരുമ്പട്ടവളെ, മോളെപ്പോലെ കണ്ട് സ്നേഹിച്ചതല്ലേടി ഞങ്ങൾ. ആ ഞങ്ങളുടെ കൊച്ചിനെ പോലീസുകാരെ കൊണ്ട് പിടിപ്പിക്കാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നു? ശാരദ ദേഷ്യത്തോടെ ലച്ചുവിന് നേരെ തിരിഞ്ഞു. അവളൊരു പകപ്പോടെ ഇസഹാക്കിനെ നോക്കുവാണ്. അവന്റെ മുഖത്താണെങ്കിൽ തീർത്തും ഗൗരവം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. CCTV ഫുട്ടേജും ഉണ്ട്, അത് ഞാൻ സെൻഡ് ചെയ്തേക്കാം. ഓക്കെ സാർ, എന്നാൽ ഞങ്ങൾ ഇയാളെ കൊണ്ടുപോവാ. ഇസഹാക്ക് ആ SIയോട് പറഞ്ഞു കേട്ടതും അയാൾ ബഹുമാനത്തോടെ തല കുലുക്കി. നടക്കടാ അങ്ങോട്ട്, നിനക്കൊക്കെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയതിൻ്റെ കുഴപ്പമാണ്. അനിയെ പിടിച്ചു വലിച്ച് മുന്നിലേക്ക് നടത്തുന്നതിനൊപ്പം SI പറഞ്ഞു കേട്ട് അനി പകയോടെ ലച്ചുവിനെ തിരിഞ്ഞു നോക്കി. അവന്റെ നോട്ടം കാണെ ഉമ്മിനീരിറക്കിയെന്ന ലച്ചുവിന് മുന്നിൽ കയറി നിന്ന് കൈകൾ കെട്ടി അനിയെ രൂക്ഷമായി നോക്കി ഇസഹാക്ക്. അവിടെ പുറത്തു പോയി സംസാരിച്ചാൽ മതി. അനിയെ പോലീസ് കൊണ്ടുപോകുന്നത് കണ്ടെന്തോ പറയാൻ വന്ന ശാരദയെ നോക്കി ഇസഹാക്ക് ഗൗരവത്തിൽ പറയുമ്പോൾ ഗിരിയും ശങ്കറും അവരെ നിർബന്ധിച്ച് അവിടെ നിന്നും കൊണ്ടുപോയി. വാ മോളെ, നമുക്ക് പോകാം. എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ച നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. നാട്ടുകാർ ഓരോന്നൊക്കെ പറയുമായിരിക്കും എന്ന് വെച്ച് ഞങ്ങളുടെ കൊച്ചിനോട് ഈ വിധം ചെയ്തവനോട് പൊറുക്കാൻ ഞങ്ങൾക്ക് പറയില്ല. ഇനിയിപ്പോ ബാക്കിയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അത് പറ്റില്ലല്ലോ. ഗിരിജ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ലച്ചുവിന്റെ കയ്യിൽ പിടിച്ച സൂസനോട് പറഞ്ഞ കേട്ടതും ഇസഹാക്ക് ലച്ചുവിന്റെ കൈ പിടിച്ച് പിന്നിലേക്കൊന്ന് വലിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞ കേട്ടതും ശോശാമ്മ ആവേശത്തോടെ കുറച്ച് മുന്നിലേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് അവനെ കേൾക്കാൻ ആകാംക്ഷയോടെ ഇരുന്നു.
എന്താ? കാർത്തികേയൻ ഒരു സംശയത്തോടെയാണ് ഇസഹാക്കിനെ നോക്കിയത്. ഇന്നു മുതൽ ഗംഗ ഇവിടെ ജോലിക്ക് കയറി. 2 ദിവസം മുന്നേ എല്ലാം സംസാരിച്ച് തീരുമാനിച്ചതാ. അപ്പോൾ ഉടനെ വന്ന് ഗംഗയെ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് പുതിയ ആളെ കണ്ടെത്താൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഇസഹാക്ക് അല്പം ഗൗരവത്തോടെ പറയുമ്പോൾ ഗിരിജ കാർത്തികേയന്റെ അടുത്തേക്കൊന്ന് ചേർന്ന് നിന്നു. വേണുവിനെ അടിച്ചതുപോലെ ഇനി അവൻ തന്റെ ഭർത്താവിനെയും അടിക്കുമോ എന്നൊരു പേടിയുണ്ട് അവർക്ക്. ജോലിയോ? ഇവിടെ എന്ത് ജോലി? കാർത്തികേയൻ വിശ്വാസം വരാതെ തന്റെ മകളെ നോക്കി. ഞാൻ അവിടെ നിന്നിറങ്ങാൻ തീരുമാനിച്ചതായിരുന്നു അച്ഛാ. നിങ്ങളോടൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ അയാൾ എന്നോട് പെരുമാറിയിട്ടുണ്ട്. ഒട്ടും പറ്റാഞ്ഞിട്ടാ നിങ്ങളെല്ലാം വിളിച്ച് അവിടെ നിന്നും ഇറങ്ങാമെന്ന് തീരുമാനിച്ചു നിന്നപ്പോഴാ അയാൾ ഇങ്ങനെയൊന്ന് കാണിച്ചത്. ലച്ചു പതിയെ പറയുമ്പോൾ കാർത്തികേയനും ഗിരിജയും പരസ്പരം ഒന്ന് നോക്കിപ്പോയി. ഇവിടെ എന്ത് ജോലിയാ ലച്ചു? അയാൾക്ക് ചെറുതായി ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. മമ്മിയെ കിച്ചണിൽ സഹായിക്കാൻ ഇവിടെ ഒരാളെ വേണമെന്ന് പറഞ്ഞ് പത്രത്തിൽ പരസ്യം കൊടുത്തിരുന്നു. അങ്ങനെയാണ് ഗംഗ എന്നെ വിളിക്കുന്നത്. അയാളുടെ ചോദ്യം ചെയ്യൽ അത്ര ഇഷ്ടമായില്ലെങ്കിലും സമാധാനത്തോടെ മറുപടി കൊടുത്തു ഇസഹാക്ക്. അടുക്കള ജോലിയോ? നിനക്കെന്താ ലച്ചു? ഇത് പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല ഇതിന്. അയാൾ രോക്ഷത്തോടെ പറഞ്ഞ കേട്ടതും ലച്ചു ഇസഹാക്കിനെ പേടിയോടെ നോക്കി. എന്നോട് ഇവളിവിടെ ജോലിക്ക് നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാര് പറഞ്ഞെന്ന് പറഞ്ഞാലും നിന്നേ പറ്റൂ. സമാധാനമെല്ലാം മാറി ഇസഹാക്കിന്റെ മുഖം ഒന്ന് വലിഞ്ഞു മുറുകി. വേണ്ട, അവളിവിടെ നിൽക്കട്ടെ. ഒന്നുമില്ലെങ്കിലും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വീട്ടിൽ വരുന്നവരുടെ കുത്തി കുത്തിയുള്ള ചോദ്യങ്ങൾ കേൾക്കണ്ടല്ലോ. ഗിരിജ അങ്ങനെ പറഞ്ഞതും ലച്ചു സമാധാനത്തോടെ അമ്മയെ നോക്കി. നീ എന്തൊക്കെയാ ഗിരിജ ഈ പറയുന്നത് എന്ന് പറഞ്ഞ് ഇവളെ ഇവിടെ അടുക്കള ജോലിക്ക് നിർത്തണമെന്നാണോ? അയാൾ അമർഷത്തിൽ ചോദിക്കുമ്പോൾ ഗിരിജ ബലമായി അയാളെക്കുറിച്ച് മാറ്റിക്കൊണ്ടുപോയി നിർത്തി. എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഇവിടെ തന്നെ നിൽക്കും, എതിർക്കാനാണ് ഭാവമെങ്കിൽ. പേടിയോടെ നിൽക്കുന്ന ലച്ചുവിനെ നോക്കി ഇസഹാക്ക് മുരളും പോലെ പറഞ്ഞു കേട്ടതും ഞെട്ടലോടെ അവനെ നോക്കി അവൾ. അവരെ പോയി പറഞ്ഞ് സമ്മതിപ്പിക്ക്. അവനെ പേടിയോടെ നോക്കുന്നവളുടെ വിടർന്ന കണ്ണിൽ നോക്കി ഉത്തരവിടുന്ന പോലെ അവൻ പറയുമ്പോൾ തല കുലുക്കി അവിടെ അടുത്തേക്ക് നടന്നവൾ. ഈ ചെക്കന് ഇത്തിരി മയത്തിൽ പറഞ്ഞൂടെ, ആ കൊച്ചാകെ പേടിച്ചല്ലോ. ശോശാമ അമർഷത്തിൽ പറയുമ്പോൾ സെബാസ്റ്റ്യൻ അവരെ ഇരുത്തി നോക്കി.